ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, plastic items, B L D C ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. S K Trading Home Appliances, fire സ്റ്റേഷന് സമീപം, Kunnamkulam road, Ottupara. Contact nine seven double four double one double two zero five.
ലഹരിക്കെതിരെ കളിക്കളങ്ങൾ സജീവമാക്കുക എന്ന ലക്ഷ്യത്തോടെ ബ്രേവ് ബോധി റെസിഡൻസ് അസോസിയേഷൻ വേലൂരും ഗ്രാസ്വേ ഗ്രാമ്യ സംസ്കൃതി വേലൂരും സംയുക്തമായി വേലൂർ ബോധി ലൈനിൽ കളിക്കളം ഷട്ടിൽ ബാഡ്മിൻ്റൺ കോർട്ട് തയ്യാറാക്കി. ബ്രേവ് പ്രസിഡന്റ് വിനോദ് ദാസ് ഷട്ടിൽ കോർട്ടിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു കായിക വിനോദം എന്ന നിലയിലും വ്യായാമ ഉപാധി എന്ന നിലയിലും ജനകീയമായ ഷട്ടിൽ മത്സരത്തെ ഉപയോഗപ്പെടുത്തി ഒരു പ്രദേശത്തെ ജനങ്ങളെ ഒന്നാകെ പ്രായലിംഗ ഭേദമില്ലാതെ ഒരു വലക്കിപ്പുറവും അപ്പുറവും അണിനിരത്തി പുതിയൊരു മാറ്റത്തിന് തുടക്കമിടുകയാണ് ബ്രേവ്. പൂർണ്ണമായും ലഹരി വിമുക്തരായ വ്യക്തികളെ മാത്രമേ അംഗങ്ങളാക്കൂ എന്ന മാതൃകാപരമായ നിലപാടോടെ പ്രദേശത്തെ വലിയ വിഭാഗം യുവത്വത്തെ ലഹരിയിൽ നിന്നും അകറ്റി നിർത്താൻ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷത്തെ പ്രവർത്തനം കൊണ്ട് ഗ്രാസ് വേക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഷട്ടിൽ കോർട്ടിന്റെ ഉദ്ഘാടനം ബ്രേവ് പ്രസിഡന്റ് വിനോദ് ദാസ് നിർവഹിച്ചു. സിവിൽ എക്സൈസ് ഓഫീസർ ശീർഷേന്ദുലാൽ ലഹരി വിരുദ്ധ സന്ദേശം നൽകി. തുടർന്ന് ലഹരി വിമുക്ത പ്രതിജ്ഞ ചൊല്ലി. പ്രവീൺ ജോൺസൺ എന്നിവർ നേതൃത്വം നൽകി. തുടർ പ്രവർത്തനമായി വിവിധ പ്രായത്തിലുള്ളവരെ ഉൾപ്പെടുത്തി ഷട്ടിൽ ടൂർണമെന്റും സംഘടിപ്പിക്കും. News bureau, Erumapetty.